Hello guys, welcome back to our channel Valentine Couplezzz. നാച്ചിന്റെ ഇരുട്ടത്തിരിക്കുന്നു. Hi, hello, വേഗം ഇരിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വരൂ.
Hello guys.
ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ദിവസമാണ്, Special day.
Special guest Mister Iker. Mister Iker, follow me Instagram, free follow.
അയ്യോ,
Follow follow back, free follow back.
ഇന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പത് അല്ലേ നാച്ചി?
അതെ
ഏ അതെ.
അതെ,
അതെ, ആവശ്യം എന്റെ പിറകെ നടന്ന് എന്നെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞ ദിവസം,
എന്റെ ഉറക്കം കളഞ്ഞ ദിവസം.
അയ്യോ
എന്റെ ഉറക്കങ്ങൾ കളഞ്ഞ ദിവസം അവസാനം ഞാൻ സമ്മതിച്ചു.
ചുമ്മാ ഗൈസ്,
ഓക്കെ.
ചുമ്മാ ഗൈസ്, എന്റെ പിറകെ നടന്ന് എന്നെ ശല്യം ചെയ്ത്, അയ്യോ ഇടയ്ക്ക് വെച്ച് നോക്കൂട്ടം ചവിട്ടി വീഡിയോ ഓഫായി പോയി.
അവളെ കാണിക്കാത്ത
പറയട്ടെ ബാക്കി.
അപ്പൊ എന്റെ പിറകെ നടന്ന് എന്റെ ഒരു ഏഴെട്ട് മാസം എന്റെ പിറകെ നടന്ന് എന്റെ അടുത്ത് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ അവസാനം ഞാൻ സമ്മതിച്ച് യെസ് പറഞ്ഞ ദിവസമാണ് ഇന്ന്.
എന്റെ പിറകെ എന്റെ പിറകെ നടന്ന് ഗൈസ്, അത് തിരിച്ചാണ് ഗൈസ്. ആറ് ഏഴ് മാസം
എട്ട് മാസമൊന്നുമില്ല, ഏഴ് മണിക്കൂർ ഞാൻ പിറകെ നടന്നതില്ല. അപ്പോഴത്തേക്ക് പിറ്റേന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കിഷ്ടം എനിക്കിഷ്ടം.
അയ്യോ ചുമ്മാ ഏഴ് മാസം ഏഴ് ഏഴ് മാസം എന്റെ പിറകെ നടന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നെ ടോർച്ചർ ചെയ്ത് എന്നെ സമ്മതിപ്പിച്ച്.
നെവക്കൊട്ടം വരെ കൈ അടിച്ചുള്ളതാണ്. ടോർച്ചറാ, ടോർച്ചിട്ട് അടിച്ചാ നിന്റെ മുഖത്തെയായി.
ടോർച്ചർ. ഓ, രാവിലെ വൈകിട്ട് നാച്ചു ടോർച്ചിട്ട്.
ഓ ഇതുപോലെ വെട്ടം അടിച്ചായിരിക്കും ഞാൻ ഇതുപോലെ.
കണ്ടോളൂ ഗൈസ്.
ഏഴ് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് വിളിച്ചിട്ട് പറയണ രാവിലെ മെസ്സേജ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് she said yes എന്ന്.
Nachi സത്യം
സ്വന്തം ഫോണിൽ നയിച്ചിട്ട് പറയണേ she said yes എന്ന്.
ചുമ്മാ ചുമ്മാ ഇതൊക്കെ ചുമ്മയാണ്. ഇന്ന് ഞാൻ ഇന്നാണ് ലവ് സ്റ്റോറി പറയാന്നൊക്കെ വിചാരിച്ചിരുന്ന ദിവസം, പക്ഷെ ഒന്നും നടന്നില്ല.
അതെ അതെ,
കാര്യം നാച്ചിക്കും വയ്യായിരുന്നു, എനിക്ക് ചെറുതായിട്ട് അല്ല, നാച്ചിക്ക് തൊണ്ടവേദന തൊണ്ടവേദന എനിക്ക് പനിയായിരുന്നു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ചെറിയ തൊണ്ടവേദന
പക്ഷെ ഇപ്പം ഓക്കെ ആയി. ഞാൻ നെബുവിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, എങ്കിലും എനിക്ക് പനി വന്നത് കൊണ്ട് കുറച്ച് നമ്മൾ ആ കെയർ കൊടുത്തു.
കെയർ കൊടുത്തു ഞാൻ
അതുകൊണ്ട്
ചിച്ച്.
അതുകൊണ്ട് പിന്നെ ഒന്നും നടന്നില്ല. എങ്കിലും നാളെ നമുക്ക് അല്ലേ ഏ ലവ് സ്റ്റോറി പറഞ്ഞിടാം.
നാളെ നമുക്ക് ഓക്കെ
ഏ ഇൻഷാല്ല അല്ലേ അമ്ന?
അതെ അതെ
അമ്നയാണ് ക്യാമറമാൻ.
അതെ.
ഓക്കെ, ആ ക്യാമറ ഉമ്മൻ.
camera woman
ഓ
Background music by Mister Aiko.
T
ആ അങ്ങനെ ഇന്നത്തെ ദിവസം
background score mister ആയിക്കും.
Follow free back.
Sushin ശ്യാമിന് വെല്ലുവിളിയാണ്.
അങ്ങനെ നമ്മള് ഇന്നൊന്നും നടന്നില്ല. അതുകൊണ്ട് നൈറ്റ് അറിഞ്ഞൂടാ.
അശ്മ സുഷിൻ ശ്യാം ആരാണെന്ന് അറിയാവോ?
ആ എനിക്കറിഞ്ഞൂടെ എനിക്കറിഞ്ഞൂടേ.
അനിരുദ്ധ അറിഞ്ഞോടാ. ഓക്കെ, കാണാൻ വയ്യ.
ആ അങ്ങനെ ഇന്നൊന്നും നടന്നില്ല, പ്ലാൻ ചെയ്തതൊന്നും അല്ലേ നടന്നില്ല.
അതെ അതെ,
പിന്നെ മഴയായിരുന്നു, അതുകൊണ്ട് പിന്നെ ആ ഇറങ്ങിയില്ല.
ഫുള്ള് ടയേർഡായിരുന്നു ഇന്ന് രാവിലെ തൊട്ട് തിരക്കായിരുന്നു, ജോലിയൊന്നും ഇല്ലാത്ത.
അപ്പം അയ്യേ പിന്നെ പിന്നെ നൈറ്റ് ഇറ ഇറങ്ങാന്ന് വെച്ചു. അങ്ങനെ പിന്നെ ഞങ്ങള് ഇപ്പം തിരുവനന്തപുരത്തോട്ട് പോണ്.
ഓക്കെ,
എങ്ങനെ പ്ലാനൊന്നുമില്ല, ചെറിയ രീതിയിലല്ലേ. ആ അപ്പൊ നമ്മള് എവിടെ പോണു? ഏ
ലുലുലു.
ഗൈസ്, അങ്ങനെ നമ്മള് ട്രിവാൻഡ്രത്തോട്ട് പോകുന്നു. പ്ലാനിങ് ഒന്നുമില്ല, ചെറുതായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു ഇരിക്കുന്നു. അമ്നായും ഉണ്ട്, ഇക്രു ഉണ്ട്.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിൽ അവിടെ പോലീസുണ്ട്.
ആ അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. അയ്യോ ഇരുട്ടായി.
മതി മതി.
ഓക്കെ, എവിടെ വന്നു? അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി ഗൈസ്. ലുലു മാളിൽ കയറി ഫുഡ് കഴിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് എക്സിബിഷൻ നടക്കുന്നു. അപ്പൊ നമ്മ ഇവിടെയും കൂടെ കേറി കേറാമെന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ വന്നു. നെബുവും നാച്ചിയും ഇക്രുവും ഫ്രണ്ടിൽ കൂടെ പോണു, നമ്മൾ ബേക്കിൽ കൂടെ പോണു. ഗൈസ് ഇത് കയറണം അമ്ന.
പേടിയാണ്.
എന്റെ പൊന്നേ, കാണുന്ന കണക്കൊന്നുമല്ല ഗൈസ്. കാണുമ്പോ തന്നെ തല ഹായ് കൊള്ളാല്ലേ, ഇങ്ങനെ കാണിക്കും.
പിക്കടിക്കാം.
ഇതിലൊന്നും നമ്മൾ കേറില്ല. നമ്മൾ ഇതൊക്കെ നോക്കി കാണത്ത് മാത്രമേ ഉള്ളൂ. അയ്യോ, അത് തിരിച്ചു വരുന്നു. ഫ്രണ്ടിൽ കൂടെ പോകാൻ പറ്റുള്ളാ.
ഗൈസ്, നമ്മൾ നാറി ഗൈസ്.
വീട് ചമ്മിയിരിക്കുകയാണ്.
ഞാൻ കേറി ഇതിലൂടെ ചമ്മി ഗൈസ്, ചമ്മി. സെക്യൂരിറ്റി തേച്ചു.
നെബു, നെബുവിനെ കാണിച്ചെന്തി.
നെബു
ആരും ഇല്ല.
നെബു, നെബു,
നെബു
അതിനകത്ത് ആരും ഇല്ലാതെയാണ് കറങ്ങിയത്.
നെബു നെബു.
ഹലോ ഹലോ, നെബുവിനെ കാണി.
അതിനകത്ത് ആരും ഇല്ല ചേച്ചി.
ഓ ആളുണ്ട്.
ഗൈസ്, നമ്മൾ തേഞ്ഞു.
ഒരു ഫോട്ടോ എടുക്കാൻ നമുക്ക് ടിക്കറ്റ് എടുക്കാം ഗൈസ്. ടിക്കറ്റ് എടുക്കാം. Titanic exhibition.
Titanic Jack Rose ആവാൻ പോണ് ഗൈസ്.
നമ്മൾ ടൈറ്റാനിക് എക്സിബിഷന്റെ അകത്ത് കയറിയിരിക്കുകയാണ് ഗൈസ്.
Sort of rootless existence appealing, do you?
ഇതാണ് ഇങ്ങനെ കടലിൽ കൂടെ പോണത്.
Well, yes, ma'am, I do.
അയ്യേ
I mean, got everything I need right here with me.
guys, നമ്മൾ Titanic ഇങ്ങനെ പോവുകയാണ്.
Got air in my lungs and a few blank sheets of paper. I mean, I love waking up in the morning not knowing what's gonna happen.
വെള്ളം
Who I'm gonna meet. Where I'm gonna wind up.
ഇതെവിടെ പോണു?
നമ്മൾ ടൈറ്റാനിക് കയറി.
നെബു ടൈറ്റാനിക്
ടൈറ്റാനിക് കയറിയോ? ആ നമുക്ക് ചെല്ലി
ഗൈസ്, നമുക്ക് ബോട്ട് തിരിക്കാം.
കേറാമോ?
ഡേ തൊട്ടൂടായിരിക്കും. എവിടെ എത്തി ബോട്ട്?
മല കാണുമ്പോൾ താക്കുക, ഊ പൊക്കുക.
ഇതിനാണോ നൂറ് രൂപ? സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് മണ്ടേ കയറി താഴെ പോ. ടൈറ്റാനിക് തീർന്നു ഗൈസ്.
പറയുന്നുണ്ട് പിന്നെ കാര്യമായിട്ട്.
ആ, ഇനിയാണ് രസം കേട്ടാ,
ഇവിടെ
ഏ
ഇനിയാണ് രസം.
ആ ഇനിയുണ്ട് കേട്ടാ.
ഇവിടെയാണ് ജാക്ക്.
ഇനി ഞാൻ
This conversation at all.
ഒരു ഫോട്ടോ എടുത്തിട്ട്.
You are rude and uncouth and presumptuous, and I am leaving now. Jack, Mister Dawson, it's been a pleasure. I thought you had to thank you, and now I have thanked you. And so. Well, you deserve it. Guys, Right.
Right.
Rose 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 അഴകാന റോസന്തി.
I thought you were leaving.
I am. You are so annoying.
അല്ലേ?
Ha ha.
എവിടെയായിരുന്നു കുറെ നാളായി.
Wait, I don't have to leave. This is my part of the ship.
ഞാ
You leave.
Ho ho ho!
ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ?
Well, well, well.
മതിയാ?
ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നവരെ അറിയുന്നുണ്ടോ?
ഈ കൊച്ചു കേരളത്തിലെ.
നിനക്ക് എന്താന്നാണ് ഐഷുമാ?
കിച്ചൺ സെറ്റ് ഉണ്ടോ?
ഐഷു, നിനക്കൊരു തോക്ക് വാങ്ങിച്ചു തരട്ടെ?
വേണ്ട, നെബുവിന് കിച്ചൺ സെറ്റ്.
ഐഷുവിനൊരു തോക്ക്. ഐഷുവിന് ഇത് വേണോന്ന് ഗൈസ്.
ഞാൻ കിച്ചൺ സെറ്റ്
ഇക്രു, നിനക്കൊരു പശുവിന് എൻ്റെ വക. ഇത് പശു അല്ലേ?
അല്ല, കാള.
ഇത് കാളേ ഗൈസ്.
ഫോൺ വേണോ? ഐഫോൺ വേണോ?
എടാ എടാ മോനെ, സീന് സാധനം ഇത് മതി. എടാ, ഇത് പറ്റിച്ചാലാ വാങ്ങിച്ചാ.
ചേച്ചി ഒരു പാമ്പ് വാങ്ങാ ചേച്ചി.
ഗൈസ്, നമുക്ക് ഒന്നിലും കേറാൻ പറ്റില്ല. അവിടെ ഗൂഗിൾ പേ ഇല്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ നൈസിന് ഇറങ്ങുകയാണ്. Bye bye. അങ്ങനെ നമ്മൾ ലുലു മാളെത്തി.
ആര്?
നെബു, നെബു പൊന്നെ, ഐഷമ്മ, ഐഷമ്മ, ഇത് നിന്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് കൊടുക്കൂ. ഇതിലെത്തി.
ഏ ഞാൻ ചോദിക്കണേ, ഇവിടുന്ന് വേണോ അവിടുന്ന് വേണോ അവിടുന്ന് വേണോ? എനിക്ക് ഡയമണ്ട്
ഡയമണ്ട് വേണം.
ഗൈസ്, നമുക്കൊരു നെക്ലേസ് എടുത്താലോ? ഇത്
നെക്ലസ് അല്ലേ?
ഉറക്കെ പറ.
നെക്ലസ് അല്ലേ? വേറെ വല്ലതും നോക്കും. നോക്കൂടാ. വാച്ച് നോക്കാം.
വാച്ചിന്റെ കൂട്ടത്തിൽ ഇതുണ്ടായിരുന്നു, ബ്രേസ്ലെറ്റ് പോലെ രണ്ട് നമ്മൾ ഇതിടില്ലേ, അതേപോലെ ആ ഒരു സൈസിൽ
നെക്ലേസോ?
ആ
ഇതുണ്ടായിരുന്നു.
അമ്പോ,
അത് വാച്ച് വെച്ചേക്കുന്നു.
വാച്ചിൻ്റെ ഇതിൽ എങ്ങനെയാ നമ്മളാ?
വാച്ചിന്റെ ഇതിൽ ബ്രേസ്ലെറ്റ് പോലെ ചെറിയൊരു കണ്ണി, നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ചെറുതായിട്ട് ഇത് ഇടുന്നില്ലേ, അതേപോലെ രണ്ട് ചെയിൻ, അതിൽ ചെറിയ ഡയമണ്ട് ഇതും വെച്ചിട്ട് വരുന്നത് ഡിസൈൻ പോലെ.
ഉം. ഉം. ഓ, അങ്ങനെ.
ആ, അതിൽ തന്നെ കുറച്ചൊരു ഹാങ്ങിങ് പോലെ, ലീഫ് പോലെ, അങ്ങനെ ചെറിയ.
ലാസ്റ്റ് പണി ഒപ്പിച്ചു ഗൈസ്.
ചെയിനല്ലേ?
ഉമ്മാനൊന്നും കൊടുക്കുന്നില്ലേ?
മയന്ന് പറഞ്ഞത്.
ആ,
ഗൈസ്
മോളുടെ പേരെന്താ?
നെബ നെബ.
ഏ നബ. എത്രയായി ഒരു
ഒരു വയസ്സുണ്ട്.
പറഞ്ഞോ വിഷമ ഗൈസിന് പറഞ്ഞോ.
ചെയിൻ എടുക്കാം ഗൈസ്, നമുക്ക് ചെയിൻ.
ഇപ്പൊ എന്തൊക്കെ ഇതൊക്കെ ഇപ്പൊ ചെയ്യും?
ഈ ചെയിൻ കൊള്ളാമോ?
ഒന്നുകൂടി സെറ്റായിട്ട് വേണമല്ലേ? താഴത്തേക്ക് താഴത്തേക്ക് വന്നിട്ടില്ല ആളുടെ അല്ലേ?
ഞാൻ ഫ്രണ്ടില് ഒരു മോഡലുണ്ട്. വേണ്ട, ഇതിങ്ങനെ ഇല്ല വലിച്ച് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണൂലേ, രണ്ട് ബേക്കിൽ മുത്ത് പോലെ വന്നിട്ട് ഇങ്ങനെ വലിച്ചിടുന്ന ആ മോഡൽ. നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം പറഞ്ഞു നോക്കാം.
ഓക്കെ,
അത് അത് മതിയാ? ഓക്കെ, അത് കൊള്ളാം. ഓക്കെ, ഞാൻ പറഞ്ഞത് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്.
പോയി അവിടെ പോയില്ലേ കൊച്ചു കള്ളി.
അത് ലൂസാക്ക്.
അത് കയ്യിലിട്.
ഇവിടെ വെച്ചിരുന്നു.
എന്നാ ഇട്ടോ.
ഏയ്
ചോറ് ലൂസാക്കത്.
അയ്യോ, ഇതിങ്ങനെ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്ക് നവക്കുട്ടനും ഇടാം, അങ്ങനത്തെ ഒരു മോഡൽ.
നെബു ഇങ്ങോട്ടുവാ, കൈ ഇങ്ങോട്ടുവാ. ഗൈസ് ഇതാണ് സാധനം.
അയ്യോ, ഇത് എന്റെ സാധനം.
ഓക്കെ, എനിക്കെവിടെ ഗിഫ്റ്റ്?
കൊള്ളാമോ?
ഗിഫ്റ്റ് എടാ.
എനിക്കെവിടെ? എനിക്ക് ഗിഫ്റ്റ് ഇല്ല, എനിക്കില്ല.
ഉണ്ട് വീട്ടിൽ.
ആ, ഞാൻ അടുത്ത അടുത്ത ഷോപ്പിൽ കയറിയിട്ട് ഞാൻ പറയാം. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ, ഓക്കെ.
ഇപ്പൊ ഉമ്മ എടുക്കണം അവള്.
അങ്ങനെ നമ്മൾ കരസ്ഥമാക്കിയിരിക്കുന്നു.
ഏയ്
ഇനി എനിക്ക് ഗിഫ്റ്റ് എവിടെ?
എനിക്ക് മാത്രം ഒന്നും വാങ്ങിച്ചു തന്നില്ല.
ഐഷുമോ ഐഷുമോ എസ്കേപ്പ് ആവുന്നു ഗൈസ്.
ഇത് നാച്ചി എനിക്ക് പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് ആയിരുന്നു. Thank you thank you.
അതെ അതെ
അമ്ന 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 അമ്ന
ഗൈസ്, ഒരു സീൻ കണ്ണാടി കിട്ടി ഗൈസ്.
എല്ലാരും കിട്ടും, എല്ലാരും കിട്ടും.
അയ്യോ നീ എവിടാ? ഓക്കെ ഓക്കെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാരും ഉണ്ട് എല്ലാരും ഉണ്ട് എല്ലാരും ഉണ്ട്.
ഉമ്മ
ഇതാരേ
അല്ല, ഇതെന്ത്? ഞാൻ ഇനി എന്റെ കുറച്ച് നേരത്തേക്ക് കുറച്ച് നേരത്തേക്ക്
ഇനി ഐഷുമോ കുറച്ചു നേരത്തേക്ക് കഴിച്ചത് കാണിച്ചോണ്ട് നടക്കോളൂ ഗൈസ്.
ഇത് വീഡിയോ വരുന്ന
എടുത്തെടുത്ത്.
ഇങ്ങനെ പോയിട്ടാ വീഴൂല, വീഴൂല.
ഗൈസ്, നമ്മൾ ലുലു മോളിൽ നിന്ന് എന്നെ കാണിക്കും. ഗൈസ്, നമ്മൾ അങ്ങനെ ലുലു മോളിൽ കയറി കഴിച്ച് വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. വെളിയിൽ പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി. ഗൈസ്, എനിക്ക് കഴിച്ചു നോക്കി കഴിച്ച് എനിക്ക് വയ്യ. നാച്ചി എനിക്ക് വാങ്ങിച്ചു തന്ന കഴിച്ചു,
ഓ ഇന്ന് ലുലു മൊത്തം ഈ കൈയും കൊണ്ടായിരുന്നു ഗൈസ് നടന്നത്.
നാച്ചി എനിക്ക് വാങ്ങിച്ചു തന്ന കഴിച്ചേ.
ഫൈനലി ഐഷുമ്മ കഴിച്ചും കരസ്ഥമാക്കി.
പാവം എന്റെ നാച്ചി. ഇനി നമുക്ക്
പക്ഷെ അതെന്തുവാ?
കളിപ്പിക്കുന്നു. ഇങ്ങനെ കളിപ്പിച്ച കൊച്ചു പേടിക്കൂടാ.
ഇത് വ്ളോഗിൽ കേട്ടോ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മളെ കാറിന്റെ ഫ്രണ്ടിലെത്തി. ഹായ് നെബു, നെബു
ഉമ്മാർക്ക് ഇതങ്ങ് കണ്ടിന്യൂ ചെയ്തുകൂടായിരുന്നല്ലേ?
എന്തടി?
മറ്റേ ആ വണ്ടിയുണ്ട് സുസൂക്കിടാ,
വെട്ടം വേണ്ട കാണാം.
ഞാൻ കൊച്ചിൻ.
എന്നാ ഇത് വെച്ചോ ബോക്സ്.
ഫ്രണ്ടൊക്കെ വേണ്ട പക്കല് ബെഞ്ച് മോഡൽ കണ്ട് സെറ്റാക്കി വെച്ചേക്കുന്നു.
Okay okay okay
Nebu, നെബുവിന്റെ ബോക്സ്. ഞാനും ഉണ്ടേ, പോവല്ലേ? ശരിയാണല്ലോ.
കേറൂല.
കേറൂല, ഹരിയർ കേറൂല.
അവിടെയാണ്.
നമ്മളെ വണ്ടി കയറാനുള്ള സ്ഥലമൊന്നും ഇല്ല ശിവന്മാരെ വിളിച്ചാലാ.
ഗൈസ്, നമ്മൾ അറേബ്യൻ കുഴിമന്തി കഴിക്കാൻ സുർബിയാൻ ഏ സുർബിയാൻ
പക്ഷെ പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ് വളരെ മോശം. നമ്മളെ ഹാരിയർ കയറുന്നതല്ല,
മധുഹൂതിലെത്തി ഗൈസ്. നിങ്ങൾ പറ, ഇത് ഹൂത്താണോ ഗൈസ്?
മധുഹൂത്ത്. നിങ്ങൾ കണ്ടോളൂ, എത്ര പേരെന്ന് നോക്കിയാണ്.
കേറൂലെന്ന് പറ.
എത്ര പേരാ
മജിലിസ്, സുർബിയാൻ, അറേബ്യൻ കുഴിമന്തി, മധുഹൂത്ത്.
അവന്മാരെന്തിനാ വെച്ച് പറഞ്ഞ ഫ്രണ്ട് ഇടാനാ?
ഗൈസ്?
ആ കേറും പോവാ.
നമ്മൾ പോവുകയല്ല കേട്ടോ, നമ്മൾ പാർക്കിങ്ങിന് പോവുകയാണ്.
ആ
ആ ഇവിടെ
ആ നമുക്ക്
ഹലോ ഗൈസ്, നല്ല
താഴെ പോണു.
അയ്യോ ഇങ്ങോട്ടേക്ക്. ആ ഞാനാണ് ഗൈസ് ഇത്ര നേരം വീഡിയോ എടുത്തോണ്ട്. അയ്യോ ഞാൻ കൈ എഴുവില്ല. ആ എന്തേലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. ഇവിടെ ഭയങ്കര നോയ്സ് ആണ്. നെബു നെബു
എന്താണ് വേണ്ടിയത് കഴിക്കാൻ?
ഓ നെബു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ആയിരിക്കണം.
എന്തുണ്ട് കഴിക്കാൻ? ഏയ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കുഞ്ഞു ബെല്ലൈക്കണോ പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.